തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ടർ പട്ടിക വീണ്ടും പുതുക്കും. സമയക്രമം പിന്നീട് അറിയിക്കുമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. അതേസമയം തെരഞ്ഞെടുപ്പ് ജോലിക്കായുള്ള ഉദ്യോഗസ്ഥരുടെ സ്ഥലംമാറ്റം നിരോധിച്ചു.
പോളിംഗ് സ്റ്റേഷനുകളുടെ പുനഃക്രമീകരണം, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം, വാർഡ് സംവരണം, വോട്ടർ പട്ടിക പുതുക്കൽ തുടങ്ങിയ നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഷാജഹാൻ കളക്ടർമാരോട് നിർദ്ദേശിച്ചു. സംവരണ നടപടികളെക്കുറിച്ച് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് ഈ മാസം 26-ന് ഓൺലൈനായി പരിശീലനം നൽകും. ജില്ലാതല ഉദ്യോഗസ്ഥർക്ക് 25-നും ജില്ലാതല മാസ്റ്റർ ട്രെയിനർമാർക്ക് 29, 30 തീയതികളിലും തിരുവനന്തപുരത്ത് പരിശീലനം നൽകും. വരണാധികാരികൾക്കും ഉപവരണാധികാരികൾക്കുമുള്ള പരിശീലനം ഒക്ടോബർ 7 മുതൽ 10 വരെ ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കും. തെരഞ്ഞെടുപ്പ് ജോലിക്ക് നിയോഗിക്കാനുള്ള ഉദ്യോഗസ്ഥരുടെ വിവരശേഖരണം നടത്താനായി ഒക്ടോബർ 3 മുതൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ സ്ഥലംമാറ്റം നിരോധിച്ച് ഉത്തരവിറക്കാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. IDUKKIVISION, Kumily.